കൂട്ടായ ഒരു പ്രവർത്തനമാണ് വിശപ്പിൻ്റെ വെളിയിൽ ഒരു സന്മനസ്സും പിന്നെ ഒരു സഹായവും ഇതെല്ലാം ഇരു കരങ്ങൾ പോലെ കോർത്ത് പിടിച്ചാണ് ഈ കുടുംബത്തിൻ്റെ ആ ഒരനുഗ്രഹം, ദൈവം നൽകുന്ന ഒരു സഹായവും സന്മനസ്സുകളുടെ സൽകൃത്യങ്ങളും കൂടെ ചേർത്തിട്ടാണ് ഈ ഒരു പരിഹാര ശുശ്രൂഷ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് വലിയ സന്തോഷമാണ് അല്ലേ ശ്രേയസേ? നല്ല ഹാപ്പി അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് മറ്റു ജോലികളും കാര്യങ്ങളും തിരക്കുകളും എല്ലാം ഉണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷേ നമ്മൾ നമ്മളെ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്കൊന്നിനും സമയം ഉണ്ടാകത്തില്ല. എല്ലാ തിരക്കുകൾക്കിടയിലും അല്ലേ? ജോളാപ്പി എന്താ പറയണ?
നമ്മൾ ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നു.
എത്ര നാളായി ജോളാപ്പി ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്?
ഞാനൊരു 7-8 കൊല്ലമായെന്ന് തോന്നുന്നു ചെയ്യുന്നു.
ഏറ്റവും കൊല്ലം ഇത് ചെയ്യുന്നു. അതിന് മുമ്പും പ്രാർത്ഥനയ്ക്ക് വരുന്നവർക്ക് കൊടുക്കും.
ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും.
അതൊരു 10-18 കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരുന്നില്ലേ?
കൊല്ലമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണ ഒരു കാര്യമാണ്
ഇവിടെ പ്രാർത്ഥന കൂടാൻ വരുന്നവർക്ക് ഭക്ഷണങ്ങൾ കൊടുത്തിട്ടാണ് വിട്ടിരുന്നത്.
നമ്മൾ
50 പേര് തൊട്ട് 250 പേര് വരെയും ആ സ്നേഹവിരുന്നിൽ പങ്കുചേർന്നിട്ടുണ്ട്.
ചെയ്യുമായിരുന്നു.
പിന്നെയാണ് നമ്മൾ കോവിഡ് കാലം വന്നപ്പോഴേക്കും അല്ല പറയ്
ആ ഹോട്ടലിൽ വന്നപ്പോഴത്തേക്ക് ഇത് പാവപ്പെട്ടവർക്ക് വേണ്ടി, തെരുവിൽ കിടക്കുന്നവർക്ക് വേണ്ടിയിട്ട്
ഇങ്ങനെ ഒരു പ്രേരണ ദൈവം തന്ന് 10 പതിയിൽ നിന്ന് ആരംഭിച്ച് 100, 200, 250 അല്ലേ 300 കൊടുത്ത അവസരങ്ങളുണ്ട്. പിന്നെ ഒരു മാസം പലതവണയായിട്ട് നൂറുകണക്കിന് പാക്കറ്റുകളാണ് കൊടുക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു 1 ലക്ഷമൊക്കെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
നമ്മളതിന് എണ്ണമൊന്നും സൂക്ഷിക്കണില്ല, എന്നാൽ കണക്ക് പ്രകാരം ഈ 7 വർഷം കൊണ്ട് അല്ലേ?
എന്നാലൊരു ഏകദേശം.
അപ്പം എങ്ങനെയാണ്, സന്തോഷമില്ലേ? നല്ലൊരു
പിന്നെ ഒത്തിരി സന്തോഷം. ഇന്നലെ ഒട്ടും വയ്യായിരുന്നെങ്കിലും ഇന്ന് രാവിലെ തന്നെ ഒട്ടും വയ്യ, ഒട്ടും വയ്യ, കാലിൽ നീരൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കണായിരുന്നു.
ഒട്ടും വയ്യ, ഒട്ടും വയ്യെന്ന് പറഞ്ഞാൽ ഒട്ടും വയ്യ, കിടപ്പായി പോയി. ആ പക്ഷെ ആ ദിവസം ആകുമ്പോൾ
പക്ഷേ ഒരു 5 മണിയായപ്പോൾ തന്നെ എണീറ്റ് പോന്ന് എല്ലാം ചെയ്തു.
ഉയർത്തെഴുന്നേറ്റ പോലെ. ആ ആ ഷീലൊക്കെ എന്താ പറയാനുള്ളത്?
ഷീല എന്നോട് നമ്മൾ സപ്പോർട്ട്
ഷീല എന്താ പറയണ?
ഇത് ചെയ്യാനുള്ള
ചെയ്തോണ്ടിരിക്കണം.
സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
അവസരം ഒരുക്കി തന്നതിന് നന്ദി പറയണ്. അവർക്ക് വേണ്ടി നല്ല സന്തോഷമാണ്.
ആ നല്ല സന്തോഷമല്ലേ ഷീല? ഒരു ജോലിയും അതോടൊപ്പം അല്ലേ
ജോലിയുമായി ഒരു
സേവനമായി
ഒരു സേവനവും ഒരു ജോലിയും ഒരു ദൈവാനുഗ്രഹവും അല്ലേ?
സേവനം പോലെ ആയി.
ആണോ?
അനുഗ്രഹമായി. ഇതിന് ഒരുപാട് സന്തോഷമുണ്ട്.
ഷീല കുറേ അധികം നാളുകളായിട്ട് നമ്മുടെ കൂടെ ഈ കാര്യങ്ങളിലും ഉണ്ട്.
ഇത് ചെയ്യാനുള്ള ഒരു സന്തോഷമുണ്ട് ചെയ്യാൻ.
ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ വെളുപ്പിനെ തന്നെ എത്തും. ഇനി എത്ര വൈകണവരെ ഇങ്ങനത്തെ ഒരു കാര്യം ആയതുകൊണ്ട് ഹസ്ബൻഡും അല്ലേ ആ ഒരു കുടുംബത്തിൻ്റെ സപ്പോർട്ടെല്ലാം ഉണ്ട്.
ഒരു കുഴപ്പമില്ല, സന്തോഷമാണ്.
അതിൻ്റെ അനുഗ്രഹം എല്ലാത്തിലും ഉണ്ടാകും. അപ്പോൾ ഇവർക്ക് മാത്രമല്ല, ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോ കരങ്ങളെയും വ്യക്തികളെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും.
അനുഗ്രഹിക്കട്ടെ.
ഇത് റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. അതോടൊപ്പം ഇപ്പം നമ്മുടെ കൂടെ സുരേന്ദ്രൻ ബ്രദറും കൂടെ കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിൻ്റെ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സുരേന്ദ്രൻ ബ്രദർ നമ്മുടെ കൂടെ ഉണ്ട്. സുരേന്ദ്രൻ ബ്രദറിൻ്റെ അനുഭവം എന്താ? നമ്മളിപ്പോൾ ഈ ഭക്ഷണം കൊടുക്കാൻ ഞങ്ങളുടെ കൂടെ പല ട്രിപ്പുകളായി സുരേന്ദ്രൻ ബ്രദറും വരുന്നു. അവിടെ പോയിട്ട് എന്താ തോന്നിയേക്കണം?
അത് തോന്നിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവങ്ങൾ ഭക്ഷണം കഴിക്കാണ്ട് കിടക്കുന്ന പാവങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു അനുഭവമാണ് നമുക്ക് ജെന്യുവനായിട്ട് തോന്നും.
അവർ ജെന്യൂനായിട്ട് തോന്നിയിട്ടുണ്ട് അല്ലേ? നല്ല സന്തോഷം.